ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് സെൽഫ് ഇൻവെസ്റ്റ്മെന്റാണ്. നോളജ് കൂട്ടിക്കൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക, എന്ത് കാര്യത്തെ പറ്റിയാണെങ്കിലും.
പക്ഷെ പലപ്പോഴും ഈ ഹോം ലോൺ വേണോ വേണ്ടയോ, ഹോം ലോൺ എടുക്കാതെ വീട് വെക്കാൻ ഉള്ള കാര്യങ്ങൾ നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോൺട്രവേഴ്സി നടക്കുന്നൊരു ടോപ്പിക്കാണ്.
അതെ അതെ അതെ
അവിടെ അരുണിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
പല കാറ്റഗറി ആയിട്ട് നമുക്ക് അവരെ സ്പ്ലിറ്റ് ചെയ്യാം. ഇപ്പം let's say ഒരു സ്ഥലത്ത് തന്നെ ഫിക്സ്ഡ് അല്ല, ഇവരെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഇവരുടെ ജോബ് അങ്ങനത്തെ ആണെങ്കിൽ അവർ സ്വന്തമായിട്ടൊരു വീട് വെക്കുന്ന നഷ്ടമാണ്.
30 വയസ്സിൽ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ 21 വയസ്സിൽ ആദ്യത്തെ സാലറി കിട്ടുമ്പോൾ മുതൽ സേവ് ചെയ്യാൻ തുടങ്ങണം.
സേവ് ചെയ്യാൻ തുടങ്ങണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. നമ്മൾ എല്ലാവരും വിചാരിക്കുന്ന കുറേ പൈസ വേണമെന്ന്. ഞാൻ പറയാം, ഒരു രൂപ ഉണ്ടെങ്കിൽ ഒരു രൂപ സേവ് ചെയ്യാൻ നോക്ക്. എത്ര എമൗണ്ട് എന്നല്ല, അത് സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ് ഫസ്റ്റ് ഒരു പ്രിഫറൻസ് നമ്മൾ കൊടുക്കേണ്ടത് എപ്പോഴും. അതായത് USA-യിലുള്ളവരുടെ അവരുടെ മാരേജിൽ കല്യാണത്തിന് അവർക്ക് ചിലവ് വരുന്ന അവരുടെ ഒരു മാസത്തെ സാലറി ഇല്ല 2 മാസത്തെ സാലറിയാണ്. പക്ഷേ ഇന്ത്യയിൽ ഇല്ല, നമുക്ക് വേണമെങ്കിൽ മല്ലൂസ് കേരളത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഒരാളുടെ ജീവിതകാലത്തെ, അതായത് അച്ഛനമ്മയുടെ ജീവിതകാലത്ത് മുഴുവൻ കഷ്ടപ്പാട് ആ കല്യാണത്തിൽ തീരുന്നുണ്ട് പലപ്പോഴും.
അതെ.
ഇപ്പൊ പറഞ്ഞ UPI ചെയ്ത് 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 പൊക്കോണ്ടിരിക്കും. ലാസ്റ്റ് ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് കാണുമ്പോഴായിരിക്കും അറിയുന്നത്, ആ തീർന്നു പോയി, സാധനം തീർന്നു പോയി എന്നറിയുന്നത്.
ആ സാലറി തീർന്നു.
അറിയത്തില്ല. നോക്കിയപ്പോൾ 40% ആപ്പിൾ സർവീസ് ചാർജാണ്. ഈ സെയിം സാധനം ഞാൻ ആൻഡ്രോയിഡിൽ പോയി ചെയ്തു, കോസ്റ്റ് ഇല്ല, 40% ഇല്ല.
ഓ, ഓക്കെ.
സോ ആപ്പിൾ സർവീസ് ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ്, നമ്മൾ അറിയുന്നില്ലായിരിക്കും. ഇപ്പം ഞാൻ പല എൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത് ഇതിലും വഴിയാണ്, ആൻഡ്രോയിഡ് വഴിയാണ്.